enthappazham ദിവസവും കഴിച്ചാൽ ശരീരത്തിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നത് calcium, potassium, phosphorus, manganese, copper, magnesium, iron, vitamin C, vitamin D, ഇതുകൂടാതെ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, മധുരം ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും പല്ലുകളുടെ ആരോഗ്യത്തിനും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രതിരോധ ശേഷിക്കും സംരക്ഷണം നൽകുന്നവയാണ്. ദിവസവും ഓരോ ഈന്തപ്പഴമെങ്കിലും വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ആരോഗ്യമുള്ള കണ്ണുകൾ നമുക്ക് സ്വന്തമാക്കാം. രോഗപ്രതിരോധത്തിനായിട്ട് ദിവസം ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് ഗ്രാം നാരുകൾ ലഭിക്കേണ്ടതുണ്ട്. ഇതിനായിട്ട് enthappazham ഒരു ദിവസം അഞ്ചെണ്ണം വെച്ച് കഴിക്കാവുന്നതാണ്. മലബന്ധം അകറ്റുന്നതിനായിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത enthappazham രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ ചെറുകുടലിലെ അസുഖങ്ങൾ കുറയ്ക്കും. ഉപകാരികളായ ധാരാളം ബാക്ടീരിയകൾ ചെറുകുടലിൽ വളരാൻ സഹായിക്കുകയും ചെയ്യും. enthappazham ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കഴിച്ചാൽ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും. വെള്ളത്തിൽ കുതിർത്ത് വെച്ച് സിറപ്പാക്കി ദിവസവും കഴിച്ചാൽ ഹൃദയാഘാത സാധ്യത നാൽപ്പത് ശതമാനം വരെ കുറഞ്ഞു കിട്ടും. അയൺ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന അനീമിയ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹീമോഗ്ലോബിൻ ധാരാളം രക്തത്തിലുണ്ടാകാൻ വേണ്ടിയിട്ടും നമുക്ക് enthappazham ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്താം. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതിനാൽ ചർമ്മത്തിൻ്റെ ഇലാസ്തികത നിലനിർത്താനും ചർമ്മം മൃദുവാക്കാനും ചുളിവുകൾ വീഴാതെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. അതുപോലെ ചർമ്മത്തിൽ മെലാനിൻ അടിഞ്ഞുകൂടാതെ നിലനിർത്തി ചർമ്മം ചെറുപ്പമാക്കാനും സഹായിക്കുന്നു. നിറം കൂട്ടുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സിൽ പ്രധാനിയായ enthappazham നല്ല കൊളസ്ട്രോൾ സമ്പന്നമാണ്. ഇത് നാരുകളാലും സമ്പന്നമാണ്. ഈന്തപ്പഴത്തിന് സ്വാഭാവികമായിട്ടുള്ള മധുരമാണ് ഉള്ളത്. ബി പി നിയന്ത്രിക്കാനായിട്ട് ഇതുവഴി സാധിക്കും. അതുപോലെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും അലർജി പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടും ഇത് കഴിക്കാവുന്നതാണ്. ആസ്മ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയെ പ്രതിരോധിക്കും. ദഹനം മെച്ചപ്പെടുത്തും. വയറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കുടലിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും മലബന്ധം അകറ്റുന്നതിനും നല്ലതാണ്. ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് കോളൻ ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കും. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് മാത്രമല്ല മുടിയുടെയും നഖങ്ങളുടെയും ആരോഗ്യത്തിനും enthappazham ദിവസവും കഴിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. ലിവറിൻ്റെ ആരോഗ്യം, കരളിനെ ശുദ്ധമാക്കുന്നതിന് വേണ്ടിയിട്ട് enthappazham ആഹാരത്തിൽ ഉൾപ്പെടുത്താം. ഫാറ്റി ലിവർ പോലെയുള്ള പ്രശ്നങ്ങളുള്ളവരിൽ ഇത് വളരെയധികം ഗുണം ചെയ്യും. ഫൈബർ റിച്ച് ആയതിനാൽ ശരീരത്തിലുള്ള ടോക്സിനുകളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. പ്രോട്ടീൻ സമ്പുഷ്ടമായതിനാൽ പുതിയ കോശ വളർച്ചയ്ക്കും മസിലിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം എല്ല് തേയ്മാനം പോലെയുള്ള പ്രശ്നങ്ങളെ ചെറുക്കും. അതുപോലെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനും ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനും സഹായിക്കും. രക്തക്കുഴലുകളിൽ അടിഞ്ഞ കൊളസ്ട്രോളിനെ നീക്കി ഹൃദയത്തിൻ്റെ പ്രവർത്തനവും തലച്ചോറിൻ്റെ പ്രവർത്തനവും എല്ലാം സുഗമമായിട്ട് നിലനിർത്തും.
വിറ്റാമിനുകളും ധാതുക്കളും പുറമെ മധുരവും കാർബോഹൈഡ്രേറ്റും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ തടി കൂടുന്നതിന് കാരണമാകും. മിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അമിതവണ്ണം ഉണ്ടാവുകയുമില്ല. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് നാല് enthappazham കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ശരീരത്തിന് ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതിനായിട്ട് ശുദ്ധമായ enthappazham ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൃത്രിമ മധുരം ചേർന്ന enthappazham ശരീരത്തിന് ഗുണകരമല്ല. ഈന്തപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.